സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരാൾ കൂടി മരിച്ചത് കേരളത്തിന്റെ ആരോഗ്യരംഗത്ത് ഉയർത്തുന്ന വെല്ലുവിളികളെ കുറിച്ചുള്ള ആശങ്ക വർദ്ധിപ്പിക്കുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന മലപ്പുറം ചേലമ്പ്ര സ്വദേശി ഷാജിയുടെ മരണത്തോടെ സംസ്ഥാനത്ത് ഒരു മാസത്തിനിടെ ഈ രോഗം ബാധിച്ച് മരിച്ചവരുടെ എണ്ണം ആറായി. ഈ മരണങ്ങൾ കേരളത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനം നേരിടുന്ന ചില അപ്രതീക്ഷിത പ്രശ്നങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കാരണം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഉയർന്ന ആരോഗ്യ നിലവാരം അവകാശപ്പെടുന്ന ഒരു സംസ്ഥാനത്താണ് ഇങ്ങനെയൊരു രോഗം ഇത്രയധികം ആളുകളുടെ ജീവനെടുത്തത്. ഷാജിയുടെ മരണം ഇന്നലെ രാത്രിയാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. കരൾ സംബന്ധമായ രോഗമുണ്ടായിരുന്നതിനാൽ ആദ്യഘട്ടം മുതൽ തന്നെ അദ്ദേഹം മരുന്നുകളോട് പ്രതികരിച്ചിരുന്നില്ല. നിലവിൽ 11 പേരാണ് രോഗം ബാധിച്ച് ചികിത്സയിലുള്ളത്. ഇതിൽ 10 പേർ മെഡിക്കൽ കോളേജിലും ഒരാൾ സ്വകാര്യ ആശുപത്രിയിലുമാണ്. ഓഗസ്റ്റ് 11-നാണ് താമരശ്ശേരി സ്വദേശിയായ 9 വയസ്സുകാരിക്ക് ഈ രോഗം ബാധിച്ച് മരിച്ചത്. പിന്നാലെ 3 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ ജീവനും നഷ്ടമായി. ഷാജിയുടെ രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താൻ ആരോഗ്യവകുപ്പിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. പ്രാഥമിക അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്നറിയപ്പെടുന്ന ഈ രോഗം നൈഗ്ലീരിയ ഫൗലറി എന്ന ഇനം അമീബ മൂലമാണ് ഉണ്ടാകുന്നത്. ഈ അമീബ സാധാരണയായി ശുദ്ധജല തടാകങ്ങൾ, നദികൾ, ചൂടുള്ള നീരുറവകൾ, മലിനജലം കെട്ടിക്കിടക്കുന്ന പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലാണ് കാണപ്പെടുന്നത്. ഈ അമീബ കലർന്ന വെള്ളം മൂക്കിലൂടെ തലച്ചോറിലെത്തുമ്പോഴാണ് അണുബാധയുണ്ടാകുന്നത്. രോഗലക്ഷണങ്ങൾ വളരെ വേഗത്തിൽ പ്രകടമാവുകയും തലച്ചോറിന് കടുത്ത നാശമുണ്ടാക്കുകയും ഈ അമീബ ചെയ്യും. രോഗനിർണയം നടത്താൻ വൈകുന്നത് ചികിത്സ കൂടുതൽ സങ്കീർണമാക്കുന്നു.